ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ LDC revision final ക്ലാസ്സാണ്. അതായത് റാങ്ക് നിർണയ ചോദ്യങ്ങൾ പരീക്ഷ വരെ ഉണ്ടാവും. റിവിഷനാണ്, എല്ലാ ഭാഗങ്ങളും പറയില്ല, പക്ഷേ പറയുന്നതൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതിയെടുത്ത് പഠിച്ചോളുക. ഓക്കെ, ഇത് ഇന്ന് നമ്മളെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കാണുന്ന ഉദ്യോഗാർത്ഥികൾ കമൻറ്റ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പറയാം. മാക്സിമം വോയിസ് ക്ലാസ് മാത്രമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പോയിന്റുകൾ നിങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ വോയിസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം വൃത്തിക്ക് പഠിച്ചിട്ടില്ല എന്നതാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? റാങ്ക് ഫയൽ നോക്കി ആ ഭാഗം പഠിക്കണം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് എന്താ പറയുക, പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഓടിച്ചിട്ട് പറയുകയാണ് ചെയ്യുക. പറയുന്ന ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾ കേൾക്കാത്ത പോയിന്റുകൾ ഉണ്ടാവും, എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഭൗമകേന്ദ്ര സിദ്ധാന്തം. ആരുടേതായിരുന്നു ഭൗമകേന്ദ്ര സിദ്ധാന്തം എന്ന് ആലോചിച്ച് നോക്കിയേ. ഭൗമകേന്ദ്ര സിദ്ധാന്തം ടോളമിയാണ്. ടോളമി ഒരു കമ്പൈൻ സ്റ്റഡി പോലെയുള്ള ക്ലാസ്സാണ് കേട്ടോ. ഓക്കെ, ഭൗമകേന്ദ്ര സിദ്ധാന്തം ടോളമിയാണ്. നെപ്റ്റ്യൂൺ സൂര്യനെ വലയം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 164 ദിവസം. നെപ്റ്റ്യൂൺ സൂര്യനെ വലയം ചെയ്യാൻ എടുക്കുന്ന സമയം 164. യുറാനസോ 84 ദിവസം. പഠിച്ചോളൂ കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, SCERT point ആണ്. നെപ്റ്റ്യൂൺ ആണെങ്കിൽ സൂര്യനെ വലയം ചെയ്യാൻ 164 ദിവസവും യുറാനസ് 84 ദിവസമാണ് കേട്ടോ. യുറാനസ് 84, നെപ്റ്റ്യൂൺ 164 ദിവസമാണ് സൂര്യനെ വലയം വെക്കാൻ എടുക്കുന്നത്. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണെന്നറിയാം. ഓക്കെ, എന്നാൽ രണ്ട് ഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങളില്ല. ഏതൊക്കെ രണ്ട് ഗ്രഹങ്ങൾക്കാണ് ഉപഗ്രഹങ്ങളില്ലാത്തത്? പഠിച്ചോളൂ, കണ്ണും പൂട്ടി പഠിച്ചോളൂ. ബുധനും ശുക്രനും. ബുധൻ ശുക്രൻ. ഈ ബുധനും ശുക്രനും എന്തില്ല? ഉപഗ്രഹങ്ങളില്ല. ഓക്കെ, ചന്ദ്രനിൽ പകലും നക്ഷത്രവും കാണാൻ പറ്റും. ചന്ദ്രനിൽ പകലും നക്ഷത്രം കാണാൻ കഴിയും. ഒരു SCERT പോയിന്റാണ്, ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചേക്കാം. ചന്ദ്രനിൽ പകലും നക്ഷത്രം കാണാൻ കഴിയും. ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? എന്താണ് ക്ഷുദ്രഗ്രഹങ്ങൾ? അത് നമ്മുടെ ചൊവ്വയുടെയും വ്യാഴത്തിനും ഇടയിലായിട്ട് വലം വയ്ക്കുന്നവയാണ് ക്ഷുദ്രഗ്രഹങ്ങൾ അഥവാ ഐഡ എന്ന് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലായിട്ട് വലം വയ്ക്കുന്നതാണ് ക്ഷുദ്രഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഐഡ എന്ന് പറയുന്നത്. ക്ലിയർ? ഓക്കെ, അടുത്ത നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ആഗ്നേയശിലകൾ, അവസാദശിലകൾ, കായാന്തരശിലകൾ. ആഗ്നേയം, അവസാദം, കായാന്തരിക ശിലകൾ. ആഗ്നേയശിലകൾ എന്ന് പറയുന്നത് എന്താണ്? Basalt, granite. പഠിച്ചോളൂ, ബസാൾട്ട്, ഗ്രാനൈറ്റ്, ആഗ്നേയം. അവസാദോ മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്. കായാന്തരികോ മാർബിള്, സ്ലേറ്റ്. ഓക്കെ, ഒന്നുകൂടി പഠിക്കാം. ആഗ്നേയശിലകൾ ബസാൾട്ട്, ഗ്രാനൈറ്റ്. അവസാദം മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്. കായാന്തരികം മാർബിള്, സ്ലേറ്റ്.
നമ്മുടെ മണ്ണുണ്ടാകുന്നത് എത്ര വർഷം എടുത്തിട്ടാണെന്നറിയോ? മണ്ണ് ഉണ്ടാകുന്നത് എത്ര വർഷം എടുത്തിട്ടാ? ഈ അടുത്ത് ഒരു SCERT പോയിൻ്റാണിത്, എല്ലാവരും ശ്രദ്ധിച്ചെന്ന് വരില്ല. മണ്ണുണ്ടാകുന്നത് 1000 വർഷം എടുത്തിട്ടാണ് കേട്ടോ. മണ്ണുണ്ടാകുന്നത് 1000 വർഷം എടുത്തിട്ടാണ് മണ്ണുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഭൂപടത്തിൽ നമ്മൾ ഓരോ നിറത്തിനും ഓരോന്നിനും ഓരോ നിറം കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് നമുക്കറിയാം മണൽക്കൂന തവിട്ട് നിറമാണ് അല്ലേ? അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആർക്കും കുറച്ച് റെയർ ഫാക്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് എഴുതിയെടുത്തോളൂ. പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, വറ്റിപ്പോകുന്ന ജലാശയങ്ങൾ, തരിശുഭൂമി. പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, വറ്റിപ്പോകുന്ന ജലാശയങ്ങൾ, തരിശുഭൂമി. ഇത് ഭൂപടത്തിൽ ഏത് നിറമാണ് എന്ന് ചോദിച്ചാൽ വളരെ റാങ്ക് മേക്കിംഗ് ആയിരിക്കും. കാരണം ഇത് അങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ SCERT-യിലില്ല, NCERT-യിലാണുള്ളത്. Okay, police station, post office, വറ്റിപ്പോകുന്ന ജലാശയങ്ങൾ, തരിശുഭൂമി ഒക്കെ വെള്ള നിറമാണ് കേട്ടോ. വെള്ള നിറമാണ്, ശ്രദ്ധിക്കുക. പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, വറ്റിപ്പോകുന്ന ജലാശയങ്ങൾ, തരിശുഭൂമി വെള്ളയാണ് ഭൂപടത്തിൽ. എന്നാൽ കുന്നുകൾ തവിട്ടാ. ഓക്കെ, കുന്നുകൾ തവിട്ട് നിറവും പോലീസ് സ്റ്റേഷനും പോസ്റ്റ് ഓഫീസും വറ്റിപ്പോകുന്ന ജലാശയങ്ങളും തരിശുഭൂമിയും എന്താണ്? വെള്ള നിറമാണ്. കുന്നുകളിന് തവിട്ട് നിറമാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഭൂപടത്തെക്കുറിച്ച് 2 പോയിന്റ് പഠിക്കണം, എഴുതി വെച്ചോളൂ. ആദ്യമായിട്ട് ഭൂപടം വരച്ചത് അനക്സിമാൻഡ്ര. എന്നാൽ ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? മെർക്കാറ്റർ. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെർക്കാറ്ററും ആദ്യ ഭൂപടം വരച്ചത് അനക്സിമാൻഡ്രോ ആണ്. ഓക്കെ, ഒരു 2 വർഷം കൂടി ഒന്ന് ഓർത്ത് വെച്ചോളൂ. ഭൂപടവുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയിൽ നിരന്തരം ചോദിക്കുന്നതാണ് കൊളംബസ് അല്ലേ? നമുക്കറിയാം കൊളംബസ് ഇറ്റലിക്കാരനാണ്. അദ്ദേഹം 1492 കപ്പൽ യാത്ര നടത്തിയത് കേട്ടോ. 1492 കൊളംബസ് ഇറ്റലിക്കാരൻ. എന്നാൽ മെഗലൻ 1519. മെഗലൻ ഒരു പോർച്ചുഗീസ് നാവികനാണ്. ചോദിക്കും, മെഗലൻ പോർച്ചുഗീസ് നാവികൻ 1519 കപ്പൽ യാത്ര നടത്തി. കൊളംബസ് 1492 ഇറ്റലിക്കാരനാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഈ നമുക്കറിയാം ഈ ഭൂപടശാസ്ത്രം കാർട്ടോഗ്രാഫി എന്നാണ് പറയുന്നത് അല്ലേ? കാർട്ടോഗ്രാഫിയിൽ കാർട്ടയും ഗ്രാഫിയും എന്ത് പദമാണ്? ഫ്രഞ്ചാണോ, ലാറ്റിനാണോ, അറബിക്കാണോ, ഇംഗ്ലീഷാണോ? എന്ത് പദമാണ്? പഠിച്ചോളൂ, ഫ്രഞ്ച് പദമാണ് കേട്ടോ. കാർട്ടോഗ്രാഫി എന്നീ ഫ്രഞ്ച് പദങ്ങൾ കൂടിച്ചേർന്നാണ് കാർട്ടോഗ്രാഫി. ക്ലിയർ?
അടുത്തൊരു ഭാഗമാണ് PSCയുടെ വളരെ ചോദ്യം ചോദിക്കുന്ന മേഖലയാണ് ബാങ്ക് മേഖല വളർച്ച. അതായത് മൂന്ന് ഘട്ടമുണ്ട് ബാങ്ക് മേഖല വളർച്ചയ്ക്ക്. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. മൂന്ന് ഘട്ടത്തുനിന്നും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു മാർക്ക്. ഇപ്പം തന്നെ പഠിച്ചോളൂ, കിട്ടി നിങ്ങളെ മാർക്ക്. ബാങ്ക് മേഖല വളർച്ചയിൽ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ എന്നാ വരുന്നത് 1770. എഴുതി വെച്ചോളൂ, 1770-ലാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ വരുന്നത്. അപ്പോൾ ഈ ബാങ്ക് മേഖലയുടെ വളർച്ച ഫസ്റ്റ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1770 മുതൽ 1969 വരെയാണ്. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഘട്ടം 1770 മുതൽ 1969 വരെ. Bank of Bengal, Bank of Bombay, Bank of Madras എന്നിങ്ങനെ മൂന്ന് ബാങ്കുകൾ അപ്പം തന്നെയുണ്ട്. 1770 മുതൽ 1969 വരെ Bank of Bengal, Bank of Bombay, Bank of Madras. Second ഘട്ടം ആരംഭിക്കുന്നത് 1969 മുതൽ 1991 വരെ, അതായത് നമ്മുടെ പുത്തൻ സാമ്പത്തിക നയം അല്ലേ, 1969 മുതൽ 1991 അല്ലെങ്കിൽ 1990, ചിലപ്പോൾ ഓപ്ഷനിൽ കാണാൻ 1990 എന്നായിരിക്കും. ഓക്കെ, 1969 മുതൽ 1990 വരെ. ഇവിടെ എന്താണ്? ഇവിടെ ഒരു ദേശസാൽകൃത ബാങ്കായ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ 1993 പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചു. ഓക്കെ, സെക്കൻഡ് കാലഘട്ടം 1969 1990 പറയുന്നതെങ്കിലും ഇവിടെ ദേശസാൽകൃത ബാങ്കായ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ, ഈ കാലഘട്ടത്തിൽ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. ഇത് 1993-ലാകുമ്പോഴേക്കും എന്തിൽ ലയിപ്പിച്ചു? പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സെക്കൻഡ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? ബാങ്ക് വളർച്ചയിൽ സെക്കൻഡ് കാലഘട്ടം നിങ്ങൾ 1969 മുതൽ 1990 91 വരെ എന്ന് പഠിച്ചാൽ മതി. തേർഡ് കാലഘട്ടം പറയുമ്പോൾ 1991 മുതൽ ഇവിടം വരെ എന്താണ് ഈ 2024 വരെ തേർഡ് കാലഘട്ടം. അവിടെ എന്തൊക്കെയാണുള്ളത്? ATM ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഫോൺ ബാങ്കിങ് ഉണ്ട്. ഈ ഘട്ടത്തിൽ ലൈസൻസ് ലഭിച്ച ബാങ്കുകളുണ്ട്. അതാണ് പുത്തൻ തലമുറ ബാങ്കുകൾ. ചിലപ്പം ചോദിക്കും, പുത്തൻ തലമുറ ബാങ്കുകൾ ബാങ്ക് വളർച്ചയുടെ ഏത് ഘട്ടത്തിലാണ്? തേർഡ് ഘട്ടത്തിലാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് SBI ആണ്. ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണ്? SBI. SBI ആണ് കേട്ടോ. അപ്പോൾ ഈ മെയിൽ ട്രാൻസ്ഫർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മെയിൽ ട്രാൻസ്ഫറും അതേപോലെ ടെലിഗ്രാഫിക് ട്രാൻസ്ഫറും. ഓക്കെ, ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദ സന്ദേശമാണ് അല്ലേ. ഈ മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ സ്പീഡാണ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ. ഇത് ചിലപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റിലിട്ട് കളിച്ചു കളി. മെയിൽ ട്രാൻസ്ഫർ അതായത് പണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ മെയിൽ ട്രാൻസ്ഫർ ആണെങ്കിലും ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ ആണെങ്കിലും ഇതിലേതാണ് സ്പീഡ് കൂടുതൽ എന്ന് പറഞ്ഞാൽ മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ സ്പീഡാണ് എന്തിന്? ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ അഥവാ ശബ്ദ സന്ദേശം. ചോദിക്കും, പ്ലാസ്റ്റിക് മണി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ATM card, credit കാർഡാണ് പ്ലാസ്റ്റിക് മണി എന്ന് പറഞ്ഞത്.
ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ഗുണം എന്താ അറിയോ? അക്കൗണ്ടിൽ പണം ഇല്ലാതെയും പൈസ കൊടുക്കാം എന്നുള്ളൊരു പ്ലാസ്റ്റിക് മണിയാണ് എന്ത്? ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അക്കൗണ്ടിൽ പണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പൈസ കൊടുക്കാൻ പറ്റുന്നതിനാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. സവിശേഷ ബാങ്കിൽ പെടുന്നത് ഏതൊക്കെ? എക്സിം, നബാർഡ്, പിന്നെ ഇന്ത്യൻ ചെറുകിട വ്യവസായ വികസന bank, small industries development bank അഥവാ സിഡ്ബി. ചോദിക്കും, സവിശേഷ താഴെ പറയുന്നവയിൽ സവിശേഷ ബാങ്കുകൾ കണ്ടെത്തുക. ശ്രദ്ധിക്കുക, Exim bank, export import bank, അതാണ് എക്സിം. നബാർഡ്, നബാർഡ് എന്തിനാ? ഗ്രാമ വളർച്ച അല്ലേ, ഗ്രാമത്തിലെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ളതാണ് എന്ത്? നബാർഡ്, ഗ്രാമവികസനം. അടുത്തത് സ്മോൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് സിഡ്ബി, ഇന്ത്യൻ ചെറുകിട വ്യവസായ വികസനം. അപ്പോൾ ഇത് മൂന്നുമാണ് സവിശേഷ ബാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കുറഞ്ഞ വരുമാനക്കാർ അല്ലെങ്കിൽ ചെറുകിട വ്യവസായക്കാർ എന്ന് പറയുന്നത് ഈ 1 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ കഴിയുന്ന, ബാങ്കിൽ നിക്ഷേപിക്കാൻ കഴിയുന്ന ആൾക്കാരെയാണ് നമ്മൾ ഈ കുറഞ്ഞ വരുമാനക്കാർ അല്ലെങ്കിൽ ചെറുകിട വ്യവസായികൾ എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നൊരു പോയിൻ്റാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ടോപ്പിക്ക് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടനയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എഴുതപ്പെട്ട ഭരണഘടന. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ എഴുതപ്പെടാത്ത ഭരണഘടന. ഈ എഴുതപ്പെട്ട ഭരണഘടനയിൽ വരുന്ന രാജ്യങ്ങൾ എഴുതിക്കോളൂ: Brazil, South Africa, Australia. Brazil, South Africa, Australia എഴുതപ്പെട്ട ഭരണഘടനയുള്ളതാ. ഓക്കെ, എന്നാൽ എഴുതപ്പെടാത്തതോ? France, Israel, New Zealand. ചോദിക്കും, എഴുതിക്കോളൂ. എഴുതപ്പെട്ട ഭരണഘടനയുള്ളതാണ് ബ്രസീൽ, സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ. പഠിക്കാനൊരു എളുപ്പമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിക്കറ്റിലും ഫുട്ബോളിലും ഏറ്റവും ടോപ്പ് രാജ്യങ്ങളല്ല എഴുതപ്പെട്ട ഭരണഘടനയുള്ളത്. അതായത് നമുക്കറിയാം ഫുട്ബോൾ ഏറ്റവും ടോപ്പാണ് ബ്രസീൽ, ക്രിക്കറ്റിൽ ഏറ്റവും ടോപ്പാണ് ഈ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും. ഓക്കെ, അപ്പോൾ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഏതൊക്കെ? ബ്രസീൽ, സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, പിന്നെ ഇന്ത്യ. ഓക്കെ, എഴുതപ്പെട്ട ഭരണഘടന. എഴുതപ്പെടാത്തതാണെങ്കിൽ ഫ്രാൻസ്, ഇസ്രായേൽ, ന്യൂസിലൻഡ്. ഫ്രാൻസിലും ഇസ്രായേലും ന്യൂസിലൻഡും എന്തില്ല? എഴുതപ്പെട്ട ഭരണഘടനയല്ല ഉള്ളത്. ഓക്കെ, ഇനി കാര്യനിർവഹണ വിഭാഗം. കാര്യനിർവഹണ വിഭാഗത്തിൽ ആരൊക്കെ പെടും? രാഷ്ട്രപതി കാര്യനിർവഹണ വിഭാഗത്തിൽ പെടുമോ? തീർച്ചയായും പെടും. ശ്രദ്ധിക്കൂ, കാര്യനിർവഹണ വിഭാഗത്തിൽപ്പെടുന്നവരാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. ഓക്കെ, ഒന്നും കൂടി പഠിക്കാം. കാര്യനിർവഹണ വിഭാഗം ആരൊക്കെയാണ് കാര്യനിർവഹണ വിഭാഗത്തിൽ വരുന്നത്? കാര്യനിർവഹണ വിഭാഗം രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, then ഉദ്യോഗസ്ഥ വൃന്ദം. ഇത്രയും പേരാണ് കാര്യനിർവഹണ വിഭാഗത്തിൽപ്പെടുന്നത്. ഓക്കെ, രാജ്യസഭ എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റേറ്റ് കൗൺസിലാണ്, അതായത് സംസ്ഥാനങ്ങളുടെ കൗൺസിലാണ് എന്ത്? രാജ്യസഭ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് കാര്യനിർവഹണ വിഭാഗം. നമ്മൾ നേരത്തെ പറഞ്ഞു രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം ഇവരാണെന്ത്?
കാര്യനിർവഹണ വിഭാഗം അല്ലേ? ഈ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണെന്നറിയോ? രാഷ്ട്രപതിയാണ്. കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ആരാണ്? രാഷ്ട്രപതിയാണ്. എന്നാൽ യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രധാനമന്ത്രിയാണ് കേട്ടോ. അപ്പോൾ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിയും യഥാർത്ഥ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി അഥവാ പ്രൈം മിനിസ്റ്ററുമാണ്. ക്ലിയർ? ഇനി സബ് കോടതി, മുൻസിഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതി ഇവയുടെ അധികാര പരിധി എവിടെയാണ്? ശ്രദ്ധിക്കുക, സബ് കോടതി, മുൻസിഫ് കോടതി, മജിസ്ട്രേറ്റ് കോടതി ഇവയുടെ അധികാര പരിധി താലൂക്കാണ് കേട്ടോ, താലൂക്കാണ്. മൗലികാവകാശ ലംഘനത്തിൻ്റെ കേസ്, മൗലികാവകാശ ലംഘനത്തിൻ്റെ കേസ് സുപ്രീം കോടതിയാണ് അല്ലേ? സുപ്രീം കോടതിയിലാണ് മൗലികാവകാശം ലംഘനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് പരിഗണിക്കുക. എന്നാൽ മൗലികാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുന്നത് എപ്പോഴും ഹൈക്കോടതിയായിരിക്കും. മൗലികാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവ് അത് പുറപ്പെടുവിപ്പിക്കുന്നത് ആരാ? ഇപ്പോൾ ഹൈക്കോടതിയാണ്, ഹൈക്കോടതി. ഓക്കെ, അടുത്തത് ഒരു ആർട്ടിക്കിൾ 25, 26, 27, 28 ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ 25, 26, 27, 28 എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് നിരന്തരം ചോദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. അപ്പോൾ നമ്മൾ പഠിക്കണം. ആർട്ടിക്കിൾ 25 എന്ന് പറഞ്ഞാൽ ഏത് മതവും സ്വീകരിക്കാം, പ്രചരിപ്പിക്കാം. ആർട്ടിക്കിൾ 25 ഏത് മതവും സ്വീകരിക്കാം, പ്രചരിപ്പിക്കാം. ആർട്ടിക്കിൾ 26 എന്ന് പറഞ്ഞാൽ മത ജീവകാരുണ്യ സ്ഥാപനങ്ങളാണ്. മത ജീവകാരുണ്യ സ്ഥാപനങ്ങളാണ് ആർട്ടിക്കിൾ 26. 27 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നികുതി കൊടുക്കാൻ പ്രേരിപ്പിക്കുക എന്നാണ്. ആർട്ടിക്കിൾ 27 നികുതി കൊടുക്കാൻ പ്രേരിപ്പിക്കുക. 28 മതബോധത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ, മതബോധത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനുള്ള അവകാശമാണെന്ത്? ആർട്ടിക്കിൾ 28. ഓക്കെ, ആർട്ടിക്കിൾ 27 എന്തായിരുന്നു? നികുതി കൊടുക്കാൻ പ്രേരിപ്പിക്കുക. നികുതി കൊടുക്കാൻ എന്തില്ല, അത് പാടില്ല. ഓക്കെ, അതൊക്കെയാണ് ആർട്ടിക്കിൾ 27 പറയുന്നത്. 26 മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ. ആർട്ടിക്കിൾ 25 ആണെങ്കിലോ ഏത് മതവും സ്വീകരിക്കാം, പ്രചരിപ്പിക്കാം. ഇതാണ് ആർട്ടിക്കിൾ 25 പറയുന്നത്. ഓക്കെ, എന്നാൽ SC ST വിദ്യാഭ്യാസ സംരക്ഷണം ആർട്ടിക്കിൾ 46. SC ST വിദ്യാഭ്യാസ സംരക്ഷണം എന്താണ്? ആർട്ടിക്കിൾ 46. സൗജന്യ നിയമസഹായം 39A. കുടിൽ വ്യവസായം 43. ആർട്ടിക്കിൾ 43 ആണെന്ത്? കുടിൽ വ്യവസായം. സൗജന്യ നിയമസഹായമാണെങ്കിലോ ആർട്ടിക്കിൾ 39A ആണ്. Then SC ST വിദ്യാഭ്യാസ സംരക്ഷണം ആർട്ടിക്കിൾ 46. ക്ലിയർ?
അപ്പോൾ UGC എന്ന ഉദ്ഘാടനം ചെയ്തത് 1953 ഡിസംബർ 28-ന് മൗലാന അബ്ദുൽ കലാം ആസാദാണ് UGC ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ഒരു ചോദ്യം ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കും, UGC നിയമപരമായി നിലവിൽ വന്നതെന്ന്. UGC നിയമപരമായി നിലവിൽ വന്നത് 1956-ലാണ്. ഓക്കെ, എന്നാൽ UGCയുടെ ഉദ്ഘാടനം കഴിഞ്ഞത് 1953 ഡിസംബർ 28-നാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? മൗലാന അബ്ദുൽ കലാം ആസാദ്. മൗലാന അബ്ദുൽ കലാം ആസാദാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം ഏതാണ്? മണി ബില്ല്. പഠിച്ചോളൂ. മണി ബില്ല് പോയിന്റ് പോയിന്റാക്കി പറയും, നേരെ കേട്ട് എഴുതി പോവുക. മണി ബില്ലിൽ പ്രത്യേക നടപടിക്രമം പറയുന്നത് ആർട്ടിക്കിൾ 109-ലാണ്. മണി ബില്ല് പ്രത്യേക നടപടിക്രമം ആർട്ടിക്കിൾ 109-ൽ. രാജ്യസഭ അനുമതിക്ക് 14 ഡേയ്സ് അയക്കും. ബില്ല് പാർലമെൻറ്റിലെ ഇരു സഭകളും പാസ്സാക്കണം. മണി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ മണി ബില്ല് പ്രത്യേക നടപടിക്രമമാണ് ആർട്ടിക്കിൾ 109. രാജ്യസഭ അനുമതിക്ക് വേണ്ടിയിട്ട് 14 ദിവസമാണ് എന്ത് ചെയ്യുക, ബില്ല് പാർലമെൻറ്റിൽ നിന്ന് ലോക്സഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക് അയക്കുക. മണി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. അതിനൊരു ആർട്ടിക്കിളുണ്ട് 109 ക്ലോസ് 1. 109 ക്ലോസ് 5 രാജ്യസഭ അനുമതിക്ക് വേണ്ടി 14 ദിവസം അയക്കുക എന്നതായിരുന്നു. അതാണ് 109 ക്ലോസ് 5. ഈ 109 ക്ലോസ് 1 എന്താണെന്ന് വെച്ചാൽ മണി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നതാണ് പറയുന്നത്. ഓക്കെ, ഇനി സസ്പെൻസീവ് വീറ്റോ പ്രസിഡന്റിന് ഉപയോഗിക്കാൻ കഴിയുമോ? സസ്പെൻസീവ് വീറ്റോ പ്രസിഡന്റിന് ഉപയോഗിക്കാൻ കഴിയുമോ? നമുക്ക് നോക്കാം. സസ്പെൻസീവ് വീറ്റോ ഒരിക്കലും ഇവിടെ ഇന്ത്യയിൽ പ്രസിഡന്റിന് ഉപയോഗിക്കാൻ കഴിയില്ല. ഏത് ബില്ലിൽ? മണി ബില്ലിൽ. ഓക്കെ, മണി ബില്ലിൽ സസ്പെൻസീവ് വീറ്റോ പ്രസിഡന്റിന് ഉപയോഗിക്കാൻ കഴിയില്ല. ക്ലിയർ? ഇനി ഈ മണി ബില്ല് നമ്മൾ പഠിച്ചു. ഇനി ഫിനാൻഷ്യൽ ബില്ല് 1 ഉണ്ട്, ഫിനാൻഷ്യൽ ബില്ല് 2 ഉണ്ട്. ഫിനാൻഷ്യൽ ബില്ല് 1 എന്ന് പറഞ്ഞാൽ മണി ബില്ലിനോട് സാദൃശ്യമുണ്ട്. ഇത് ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ. ഫിനാൻഷ്യൽ ബില്ല് 1 രാഷ്ട്രപതിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, അവതരിപ്പിച്ചാൽ മതി ഫിനാൻഷ്യൽ ബിൽ 1. ഓക്കെ, ഈ ബില്ലിനെ വേണമെങ്കിൽ രാജ്യസഭയ്ക്ക് എതിർക്കാം. എന്നാൽ മണി ബില്ലിൽ രാജ്യസഭയ്ക്ക് യാതൊരു വിധത്തിലുള്ള പവറുമില്ല. എല്ലാ ബാഹുബലി കട്ടപ്പ ഒക്കെ ആരാണ്? ലോക്സഭ മാത്രമാണ്. ലോക്സഭയ്ക്ക് വേണമെങ്കിൽ രാജ്യസഭയിലേക്ക് ആ ബില്ല് അയക്കാം. ഓക്കെ, അവരുടെ രാജ്യസഭയുടെ അനുമതിയും രാജ്യസഭയുടെ നിർദ്ദേശവും ഒന്നും എടുക്കാൻ ഒരു ഉത്തരവാദിത്വം ഇല്ല മണി ബില്ലിൽ. ഓക്കെ, എന്നാൽ സസ്പെൻസീവ് വീറ്റോ 1 നമ്മൾ പറഞ്ഞു, രാഷ്ട്രപതിയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രം അവതരിപ്പിക്കാം. ഈ ബില്ലിനെ ആവശ്യമെങ്കിൽ രാജ്യസഭയ്ക്ക് എതിർക്കാം. ഫിനാൻഷ്യൽ ബില്ല് 1-ന് വേണമെങ്കിൽ രാജ്യസഭയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാജ്യസഭയ്ക്ക് ബില്ലിനെ എതിർക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ രാഷ്ട്രപതി എന്ത് ചെയ്യേണ്ടി വരും? സംയുക്ത സമ്മേളനം വിളിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് മണി ബില്ല് നമ്മൾ പഠിച്ചു, ഫിനാൻഷ്യൽ ബില്ല് 1 പഠിച്ചു. ഇനി ഫിനാൻഷ്യൽ ബിൽ 2. ഫിനാൻഷ്യൽ ബിൽ 2 എന്താണ്? കൺസോളിഡേറ്റഡ് ഫണ്ടിലെ ചെലവുകളുമായി ബന്ധപ്പെട്ടാണ് ഫിനാൻഷ്യൽ ബിൽ 2, കൺസോളിഡേറ്റഡ് ഫണ്ടിലെ ചെലവുകൾ. ഓക്കെ, ഇത് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും, ഫിനാൻഷ്യൽ ബിൽ 2-ൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും ചെലവുകൾ എന്ത് ചെയ്യും? അവതരിപ്പിക്കും. ഈ ബില്ല് അവതരിപ്പിക്കുന്നതിന് രാഷ്ട്രപതിയുടെ ശിപാർശ ആവശ്യം ഇല്ല. ഓക്കെ, ഫിനാൻഷ്യൽ ബില്ല് 1-ന് നമ്മൾ പറഞ്ഞിരുന്നു, ഈ ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ, ഫിനാൻഷ്യൽ ബില്ല് 1 അവതരിപ്പിക്കണമെങ്കിൽ രാഷ്ട്രപതിയുടെ അനുമതി ഉണ്ടായിരിക്കണം. എന്നാൽ ഫിനാൻഷ്യൽ ബില്ല് 2-ലോ ഇവിടെ ഈ ബില്ല് അവതരിപ്പിക്കുന്നതിന് രാഷ്ട്രപതിയുടെ ശുപാർശ എന്തില്ല? ആവശ്യമില്ല. ഇതൊക്കെ പോയിന്റുകളാണ് കേട്ടോ, ഞാൻ പറയുന്നത് മുഴുവൻ പോയിന്റുകളാണ്. ചോദ്യം വരാൻ സാധ്യതയുള്ള മേഖലകളാണ്. അപ്പോൾ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? കേട്ട് എഴുതി വെക്കുക. ക്ലിയർ? ഇനി ദേശീയ പിന്നാക്ക കമ്മീഷൻ രൂപീകരിച്ചതെന്ന 1993-ലാണ്. ദേശീയ പിന്നാക്ക കമ്മീഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കേസുണ്ട്. അതാണ് Indira Sawhney versus Union of India. Indira Sawhney versus Union of India കാരണമാണ് ദേശീയ പിന്നാക്ക കമ്മീഷൻ വരുന്നത്. 2018 102-ാം ഭേദഗതി ഈ കമ്മീഷൻ എന്ത് നൽകി? ഒരു ഭരണഘടനാ പദവി നൽകി. ദേശീയ പിന്നാക്ക കമ്മീഷൻ 2018 102-ാം ഭരണഘടനാ ഭേദഗതി കമ്മീഷൻ ഒരു ഭരണഘടനാ പദവി കൊടുക്കുകയാണ്. അതാണിത് ആർട്ടിക്കിൾ 338B. ആസ്ഥാനം എവിടെയാ? ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? PN Prasad ആയിരുന്നു. ദേശീയ പിന്നാക്ക കമ്മീഷനിലെ ആദ്യത്തെ ചെയർപേഴ്സൺ PN Prasad ആയിരുന്നു. ഓക്കെ, ഇനി അതേ മഹിളാ ദേശസേവിക സംഘത്തിൻ്റെ പ്രസിഡന്റ് ആരാ? മഹിളാ ദേശസേവിക സംഘം 1931-ലാണ്. അതിൻ്റെ പ്രസിഡന്റ് മാർഗ്രറ്റ് പാവമണി. മാർഗ്രറ്റ് പാവമണിയാണ് മഹിളാ ദേശസേവിക സംഘത്തിൻ്റെ പ്രസിഡന്റ്. കാതുമുറി പ്രസ്ഥാനം, കാതുമുറി പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് ആര്യ പള്ളമാണ്. കാതുമുറി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തി ആരാണ്? ആര്യ പള്ളം. ട്രിവാൻഡ്രം വിനോബ നികേതൻ, തിരുവനന്തപുരത്തെ വിനോബ നികേതൻ സ്ഥാപിച്ചതാരാണ്? AK രാജമ്മയാണ് കേട്ടോ, AK Rajamma. Okay, ഒന്നും കൂടി പഠിക്കാം. മഹിളാ ദേശസേവിക സംഘം 1931, അതിൻ്റെ പ്രസിഡന്റ് മാർഗ്രറ്റ് പാവമണി. കാതുമുറി പ്രസ്ഥാനം ആര്യ പള്ളം. ട്രിവാൻഡ്രം വിനോബ നികേതൻ സ്ഥാപിച്ചത് AK Rajamma.
അടുത്തത് കോതാമൂരിയാട്ടം ഏത് ജില്ലയിലാണ്? കോതാമൂരിയാട്ടം കണ്ണൂരാ. കുത്തിയോട്ടം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ഓക്കെ, ഒന്നും കൂടി ശ്രദ്ധിക്കുക, കോതാമൂരിയാട്ടം കണ്ണൂർ ജില്ലയിലും കുത്തിയോട്ടം തിരുവനന്തപുരത്തുമാണ്. കുത്തിയോട്ടം തിരുവനന്തപുരത്ത്, കോതാമൂരിയാട്ടം കണ്ണൂർ. ക്ലിയർ? ബഹുമത സമൂഹം എന്ന ആശയം പ്രചരിപ്പിച്ച വ്യക്തിയാണ് ആര്? VT Bhattathiripad. ശ്രദ്ധിക്കുക, ബഹുമത സമൂഹം എന്ന ആശയം ആരാണ്? VT ഭട്ടതിരിപ്പാടാണ് കേട്ടോ, VT Bhattathiripad. Clear? അടുത്തത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ചാണ് പഠിക്കുന്നത്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ 69 അംഗങ്ങളാണ്. അതായത് ഒരു ചെയർമാനും 68 അംഗങ്ങളും ചേർന്നിട്ട് 69 അംഗങ്ങളാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുള്ളത്. അതിൽ 34 പേര് ജുഡീഷ്യലും 35 പേര് അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളുമാണ്. ശ്രദ്ധിക്കുക, 34 പേർ ജുഡീഷ്യൽ, 35 പേർ അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങൾ. ഇവരൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ചെയർമാന് 5 വർഷം മുതൽ 68 വയസ്സ് വരെ, അംഗങ്ങൾക്കാണെങ്കിലോ 5 വർഷം മുതൽ 65 വയസ്സ്. ക്ലിയർ? ഒന്നുകൂടി പഠിക്കാം. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ 1+68 അംഗങ്ങൾ, ജുഡീഷ്യൽ അംഗങ്ങളുണ്ട്, നോൺ ജുഡീഷ്യൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളുണ്ട്. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ചെയർമാൻ 5 വർഷം 68 വയസ്സ്, അംഗങ്ങൾ 5 വർഷം 65 വയസ്സ്. ഓക്കെ, അപേക്ഷകൾ നേരിട്ടോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് വഴിയോ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് പരാതി സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാൻ അംഗങ്ങളെ നിയമിക്കുന്നതാരാ? കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണെന്ന് പറഞ്ഞു. എന്നാൽ സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതി തന്നെയാണ് കേട്ടോ, രാഷ്ട്രപതി തന്നെയാണ്. ക്ലിയർ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ പാർട്ട് 3 ആയിട്ട് വരുന്നതാണ്. കുറച്ചും കൂടി നല്ല പോയിന്റുകൾ ഉണ്ടാകും. പോയിന്റുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ റാങ്ക് ഫയൽ നോക്കി തന്നെ പഠിക്കണം. ഇത് പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സെൽഫ് മോട്ടിവേഷൻ പോലെ സെൽഫായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും എല്ലാവരും നന്നായി പഠിക്കുക. നമ്മൾ നാളെ പുതിയ കുറേ പോയിന്റുകളുമായിട്ട് SCERT final revision lab നമ്മൾ നേടും. Thank you.